ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകുന്നേരം സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അത് ചെയ്തെടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവി ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു അര സ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നല്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുത്താലും മതി. ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രയാണ് നമ്മൾ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ 2 കപ്പ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഇതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 1.25 ടു 1.5 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ആദ്യം വെച്ചത്. കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമുക്ക് ഈ പാനിൽ നിന്ന് ഇതുപോലെ നന്നായിട്ട് വിട്ട് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതെടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു മാവ് നന്നായിട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് നേരം കൈ കൊണ്ട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചതാണ്. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചൂട് ആറിയിട്ടില്ല, പക്ഷെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ഞാൻ കറുത്ത എള്ള് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി.
ഇനി നമുക്കിതിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഇത് ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉരുട്ടിയെടുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് കയ്യിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളിയായിട്ട് ഒരു മാവ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ഒരു ഷീറ്റ് കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ചെറിയൊരു പ്ലേറ്റോ അല്ലെങ്കിൽ നമുക്കൊരു ടിഫിൻ ബോക്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് നൈസായിട്ട് വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്ക് തന്നെ നമുക്ക് നന്നായിട്ട് പരന്ന് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളിതാ ഇങ്ങനെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് നൈസായിട്ട് പോകാൻ പാടില്ല, ഈ ഒരു തിക്നെസ് വേണം. അപ്പോൾ നമുക്കിതെങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ റൗണ്ട് ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ റൗണ്ടിൽ കറക്റ്റായിട്ട് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ആക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് പൊങ്ങി വരും. അതിന് ശേഷമാണ് കേട്ടോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് ഇതുപോലെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലെ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മുകളിലേക്ക് പൊങ്ങി വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ വൈകുന്നേരം സ്നാക്കായിട്ടാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ കഴിക്കാം. കറിയില്ലാതെയും കഴിക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വേണം തേങ്ങയും എടുക്കാനായിട്ട്. നമ്മൾ 1 കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് തേങ്ങ മതിയാവും കേട്ടോ, കൂടുതൽ ചേർക്കരുത്. അപ്പോൾ തേങ്ങയൊക്കെ ഒരുപാട് കൂടിപ്പോയാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിൽ കൂടുതൽ എണ്ണ കുടിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് അളവിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 1 കപ്പ് അരിപ്പൊടിയിൽ ചെയ്ത് നോക്കുക. 1 കപ്പ് അരിപ്പൊടിക്ക് 1/4 കപ്പ് തേങ്ങ എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം.
എളുപ്പത്തിലെല്ലാം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അരിപ്പൊടി കൊണ്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്കൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.